നമസ്കാരം സുഹൃത്തുക്കളെ, NR wood home എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ രണ്ട് ചെറിയ പലകത്തുണ്ട് വെച്ച് നമുക്കൊരു ചെറിയ സംഭവം ഉണ്ടാക്കാം. സംഭവം ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ചട്ടക്കൂട്ട് കതവുകളൊക്കെ പണിയുമ്പോഴത്തേക്ക് അതിന്റെ അടസിന്റെ പൊഴി എടുക്കുന്നത് നമ്മൾ സാധാരണക്കാർക്ക് വലിയ പാടുള്ള കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ റൂട്ടർ മെഷീൻ വെച്ചിട്ട് ഒരു ടിപ്പ് ഇട്ടിട്ടാണ് നമ്മൾ കട്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ ഈ കട്ടർ മെഷീൻ വെച്ചിട്ട് നമുക്ക് എടുക്കാനായിട്ടൊരു ചെറിയ സ്റ്റാൻഡ്, ആ സ്റ്റാൻഡ് നമുക്ക് നേരത്തെ മുമ്പത്തെ വീഡിയോ ഇത് ഈ സ്റ്റാൻഡിൽ തന്നെ നമ്മുടെ കട്ടർ മെഷീൻ സ്റ്റാൻഡിൽ തന്നെ അത് സെറ്റ് ചെയ്ത് നമുക്ക് അടസ് പലകയുടെ തട്ടെടുക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് ഇത്തിരി ചില്ലറ പണിയാണ്. സംഭവം ഈ രണ്ട് പീസ് മതി. ഈ രണ്ട് പീസും വേണം നമുക്ക്. 1 ഇഞ്ചിന്റെ ഒരു രണ്ട് രട്ട് മോൾട്ടും വേണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ചെയ്തിട്ട് അടസ് വലയുടെ തട്ടെടുക്കുന്നത് നമുക്ക് നല്ല അത്യാവശ്യം കണ്ടിപ്പുള്ളൊരു വാളാണ് എങ്കിൽ, നമ്മൾ പുതിയൊരു വാളാണ് കിടക്കുന്നെങ്കിൽ ഈ റൂട്ടർ മെഷീൻ നമ്മൾ നാല് സൈഡും പൊഴിയെടുത്ത് തട്ടെടുത്തെടുക്കുമ്പോഴത്തേക്ക് ഇത്തിരി സമയം എടുക്കും. റൂട്ടർ മെഷീൻ നല്ല രീതിയിൽ റൂട്ടർ മെഷീന് ലോഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കട്ടർ മെഷീനിൽ നല്ല പുതിയൊരു ബ്ലേഡ് ഇട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പലകകൾ അറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് സംഭവം ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അടസ് പലക തട്ടെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഓൾറെഡി ഇതിൽ മൂന്നാല് തുള പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിലും അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ ഈ സ്റ്റാൻഡിന്റെ ബ്ലേഡ്, അതായത് സ്റ്റാൻഡ് ഇതാണ്, ഇതിന്റെ ബ്ലേഡ് ഫ്രണ്ടിൽ ഈ സ്റ്റാൻഡിന്റെ മാക്സിമം ബേക്ക് വലിച്ച് നമുക്ക് രണ്ട് തുള ഇടണം. അപ്പം ബേക്ക് വലിച്ചെന്ന് വെച്ചാൽ ഈ ഭാഗത്തോട്ടിടാം. ഈ ഭാഗത്ത് രണ്ട് തുള ഇടണം. ഈ തുള ഇവിടെ ഇടുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്ക് ഇവിടെ രണ്ട് തുള കിടപ്പുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. ഇത് പോരാ, നമുക്ക് മാക്സിമം ഇനി ബേക്ക് വലിച്ചിറക്കി തുളയിട്ടേ ഇട്ടുള്ളൂ. അപ്പൊ രണ്ട് പുതിയ തുളയും ഇടാം. അതിനുവേണ്ടി ഒരു പഞ്ചെടുത്ത് ചെറുതായിട്ട് താങ്ങുന്നുണ്ട്. അത് 6 mm വിട്ടിട്ടാണ് അടിക്കുന്നത്.
അപ്പോൾ രണ്ട് തുള ഇട്ടിട്ടുണ്ട് ഞാൻ, അവിടെയും ഇവിടെയായിട്ട്. ഓക്കെ, ഈ ചെറിയ പലക ഈ സ്റ്റാൻഡിലേക്ക് വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ അവസാനം ഇട്ട രണ്ട് തുള, ആ തുളയ്ക്ക് ഇത് മാർക്ക് ചെയ്യണം. ആ പലകയുടെ തുല്യമായി അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഇട്ടിട്ട് വേണം മാർക്ക് ചെയ്യാൻ. ഞാനത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ പോയിന്റ് രണ്ട് സ്ഥലത്ത് ഞാൻ മാർക്ക് ചെയ്തു. മട്ടത്തിന് വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ നട്ടിന്റെ അളവിലാണ് ഞാനത് മാർക്ക് ചെയ്തേക്കുന്നത്. നീളത്തിൽ വരച്ചോണ്ട് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഞാൻ കയ്യിൽ ഇവിടെ വെച്ചേക്കാൻ ഒരു റീപ്പർ എടുത്തിട്ടുണ്ട്. ഞാൻ മാർക്ക് ചെയ്തേക്കുന്നു. ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇത്രയും ഭാഗം നമ്മൾ പൊഴിച്ചങ്ങ് തുളച്ചങ്ങ് എടുക്കുകയാണ്. അതായത് ഈ ഒരു നട്ട് നമുക്ക് ഇതിൽ കിടന്ന് ഫ്രീ ആയിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഓടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ രണ്ട് മാർക്ക് ചെയ്തേക്കുന്ന സ്ഥലം തുളച്ച് പുറത്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും തുളച്ച് നോക്കാം. കട്ടർ മെഷീനോ അല്ലെങ്കിൽ ഉളുക്കിയോ, ഉളുക്കി മാത്രം പറ്റത്തില്ല, കട്ടർ മെഷീൻ വെച്ച് കട്ട് ചെയ്തിട്ട് ഉളുക്കി കുത്തിയെടുക്കാം, അതായിരിക്കും നല്ലത്. അപ്പോൾ ചെയ്യാം. ഇത് നമുക്ക് വെട്ടി ക്ലിയർ ചെയ്തങ്ങ് എടുക്കാം. അപ്പോൾ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ഇത് വെട്ടി അഴുത്തി എടുത്തിട്ടുണ്ട്. ഇത് വെട്ടി അഴുത്തി എടുക്കുന്നത് ഈ ഒരു നട്ട് ഇതിൽ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഓടാനാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും നമ്മൾ ക്ലിയർ ആയിട്ട് നട്ട് കയറാൻ വേണ്ടി ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനാ ഈ റീപ്പർ ഇതിന് മുകളിൽ വെച്ച് തറയ്ക്കണം. അപ്പോൾ അതാണ് അടുത്ത പരിപാടി. അപ്പോൾ അതൊന്ന് തറയ്ക്കാം നമുക്ക്. തറയ്ക്കുന്നത് നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഈ ഒരു 10 ഇഞ്ച് പലകയുടെ അടിവശത്താണ് ചേർത്ത് തറയ്ക്കുന്നത്. അതിനൊരു ഉദ്ദേശം കൂടെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയല്ല, എഡ്ജിലല്ല, അടിയിലാണ്. റീപ്പർ അടിയിൽ, പലക മുകളിൽ നിന്ന് ആണി വെച്ച് ഇറക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ വേറെ വ്യത്യാസം അതിനകത്ത് വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് പറഞ്ഞുതരാം.
അപ്പോൾ അത് നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ചെറിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ലെവലായിരിക്കണം. ഇപ്പം ഞാൻ പീസ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരു ചെറിയൊരു കോണിപ്പുണ്ട്. അതായത് അതൊന്ന് ക്ലിയർ ആക്കിയില്ലെങ്കിൽ അത് പിന്നെ നമ്മൾ ചെയ്യുന്ന വർക്കിനെ അത് ബാധിക്കും. അതായത് ഇപ്പം ഞാൻ മട്ടം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് മട്ടമായിരിക്കണം, കറക്റ്റ് ലെവലായിരിക്കണം. അപ്പൊ എന്തെങ്കിലും ഇത് നമ്മൾ ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും വ്യത്യാസം വന്നാൽ, ആണി അടിച്ച ശേഷം വെച്ച് നോക്കിയിട്ട് എന്തെങ്കിലും വ്യത്യാസം വന്നാൽ അതൊന്ന് ചീവിലേക്ക് ചീവി ഒന്ന് മട്ടമാക്കണം. ആക്കിയെങ്കിലേ നമ്മൾ ചെയ്യുന്ന വർക്ക് അത് കറക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ അതൊന്ന് ചീവി ക്ലിയർ ചെയ്യട്ടെ ഞാൻ. അപ്പോൾ ഞാനത് ചീവി ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ മട്ടം. ഇതിപ്പോ മട്ടം കറക്റ്റ് മട്ടമായിരിക്കണം. അപ്പൊ എങ്കിലും നമ്മൾ ചെയ്യുന്ന വർക്ക് കറക്റ്റ് ആയിരിക്കത്തുള്ളൂ. ഓക്കെ, ഒട്ടുമിക്ക കോണുകളും ഒന്ന് ചെറുതായിട്ട് ഗ്രൈൻഡ് ചെയ്യാം. സംഭവം ഈ സ്റ്റാൻഡിന്റെ വർക്ക് കഴിഞ്ഞു. ഇതിങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വാഷറിട്ട് നമുക്ക് അവസാനത്തെ ഇതിലോട്ട് ഇറക്കി നിർത്താം. ഫുള്ള് ടൈറ്റ് ചെയ്യേണ്ട, ഒരു അങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് നീക്കാനുള്ളൊരു ഇത് കൊടുത്തിട്ട് നമ്മൾ ടൈറ്റ് ചെയ്താൽ മതി. രണ്ട് രണ്ട് ടൈറ്റ് ചെയ്യണം. കുറച്ച്. ഇതാണ് നമ്മുടെ വർക്കിംഗ് സ്റ്റാൻഡ്. ഇതിപ്പം നമുക്ക് ഈ ഒരു അകലം എത്രയുണ്ടോ, ഇതിപ്പോ ചെറിയൊരു സ്റ്റാൻഡാണ്. അതായത് നമ്മുടെ കട്ടർ മെഷീന്റെ സ്റ്റാൻഡിന്റെ രീതി അനുസരിച്ചാണ് നമ്മൾ ഈ വുഡിൽ ഒരു ക്ലാമ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ക്ലാമ്പിന് ഈ വാളിൽ നിന്ന് ഇവിടം വരെ എത്ര മാക്സിമം വീതി കിട്ടുന്നുവോ അത്രയും വീതി വരെയുള്ള ഏത് പീസും ഈ ഒരു സ്കെയിൽ വെച്ച് നമുക്ക് റീപ്പറുകളോ വീതിയുള്ള ചട്ടങ്ങളോ ഒക്കെ നമുക്ക് സൈസ് ചെറിയ ഈ ഒരു അളവ് മാത്രം, അതിൽ കൂടുതലാണെങ്കിൽ ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടണക്ക് നമുക്ക് വലിയ സ്കെയിൽ കൊടുക്കാം. അപ്പോൾ ചെറിയ റീപ്പറുകളൊക്കെ അറുത്തെടുക്കണമെങ്കിലും ഈ ഒരു സ്റ്റാൻഡ് വെച്ച് പറ്റും. അപ്പൊ നമ്മളിപ്പം ഞാൻ ആദ്യം പറഞ്ഞത് അടസ് പലകയുടെ തട്ടെടുക്കുന്നതാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ഇതിങ്ങനെ കാണിച്ചു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരളവിലേക്ക് നമുക്ക് ഈ ഉള്ളിൽ ഇത് ഈ വാളിന്റെ ഇത്രയും സ്പേസ് കിട്ടുന്ന ഏതൊരളവിലേക്ക് നമുക്ക് റീപ്പർ ഇറക്കണമെങ്കിലും നമുക്ക് ഇറക്കാം. ഇതിപ്പോ നമുക്ക് വാള് ചേർത്തിട്ടിട്ട് നൈസായിട്ട് നമുക്ക് തട്ടെടുക്കണമെങ്കിലും എടുക്കാം. അപ്പൊ ഞാൻ തട്ടെടുക്കുന്നത് എങ്ങനെയാണ് ആദ്യം കാണിച്ചു തരാം. ഓക്കെ, ഞാനിപ്പോ ഈ സ്റ്റാൻഡ് ചെയ്യുന്ന വാളിലേക്ക് ഉള്ള കനം ഇട്ടേക്കുന്ന ഒരു 3 നൂലിന്റെ അകത്താണ്. 3 നൂലിൽ പറ്റ പറ്റ 3 നൂലുണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും ചേർത്ത് വയ്ക്കാം. ഇപ്പൊ നമ്മൾ ഇട്ടേക്കുന്ന പൊഴിയുടെ അനുസരിച്ച് നമുക്ക് ചട്ടക്കൂട്ട് കതവിനകത്തോട്ടാണ് കയറ്റേണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി. ഇപ്പൊ ഞാൻ ഇവിടെ ഇട്ടേക്കുന്നത് 3 നൂലിന്റെ കട്ടിയാണ് ബേക്കിൽ കിട്ടുന്നത്. അതായത് ഈ അടസ് പലകയുടെ ബേക്കിൽ ഒരു 3 നൂല് കട്ടി കിട്ടും. ഫ്രണ്ട് ഇതാണ് അടസ് പലകയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു എടുക്കുന്നതാണ്. ബേക്കിൽ ഒരു 3 നൂല് കിട്ടും. നമുക്ക് എത്ര വേണമെങ്കിലും കുറച്ച് കുറച്ച് കൊണ്ടുപോകാം. അപ്പൊ പിന്നെ ഇപ്പൊ ഞാൻ താഴ്ച മാക്സിമം ഇട്ടേക്കാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ താഴ്ച ഈ വാളിന് ഇപ്പൊ നമുക്കൊരു 1.25 ഇഞ്ചോളം, ഒന്നല്ല 1.25, 1 3 അടുപ്പിച്ച് കിട്ടും. അപ്പൊ ആ ഒരു താഴ്ച ഫുൾ ഇട്ടേക്കാണ്. അപ്പൊ ഞാൻ നടത്ത് കാണിച്ചു തരാം. ഒരു പൊടിക്കും കൂടി വളം താത്തണം. വളരെ സിമ്പിളായിട്ട് നമ്മൾ തട്ടെടുത്ത് മാറ്റിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കട്ടർ മെഷീൻ വെച്ച് കതകിന്റെ തട്ടെടുക്കുന്നത്, കതവ് അടസ് പലകയുടെ തട്ടെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്.
ഞാൻ ഒരുപാട് ഡോറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയാണ് എടുക്കുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂട്ടർ മെഷീൻ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറുവരി അടിക്കുമ്പോൾ ഒരുപാട് ലോഡ് എടുക്കാൻ ചാൻസ് ഉണ്ട്. ലോഡ് എടുക്കാൻ ചാൻസ് ഉണ്ട്, ലോഡ് എടുക്കും. അപ്പോൾ ആർമേച്ചറിന് നല്ല രീതിയിൽ ലോഡ് എടുക്കുന്നത് കൊണ്ട് റൂട്ടർ മെഷീൻ ചീത്തായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ലൊരു ബ്ലേഡൊക്കെയാണ് കട്ടർ മെഷീൻ നമ്മൾ വാങ്ങിയിടുന്നെങ്കിൽ ഇത് കണക്ക് ഈ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് പണി ലാഭവും മെഷീൻ നമുക്ക് ലാസ്റ്റ് ചെയ്യും, വർക്ക് ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പം ഡോറിന്റെയൊക്കെ പണികൾ തോന്നി ചെയ്യുന്നവർ ഈ ഒരു മെത്തേഡ് ഒന്ന് നോക്കുക. ഈ കട്ടർ മെഷീനകത്ത് ഇങ്ങനെ ഒരു കൊച്ചു സ്റ്റാൻഡ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പം നിങ്ങൾക്ക് വർക്കുകൾ കൊണ്ടുപോകാൻ പറ്റും. എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാര്യം നിങ്ങളെ സബ്സ്ക്രൈബും നിങ്ങൾ ലൈക്കും കൊണ്ട് മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപൂർവ്വമാണ് കാണുന്നതെന്ന് എനിക്കറിയാം. എന്നെ നിങ്ങൾ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തെങ്കിലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വീഡിയോകൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, bye.